സൗദിയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി റഹീമിന്റെ മോചനത്തിനായുള്ള ദിയാധനം നൽകാനുള്ള 34 കോടി ഇന്ത്യൻ രൂപ സൗദി എംബസിക്ക് കൈമാറി. റിപ്പോർട്ടിലേക്ക്.
സൗദിയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിനായി ദിയാധനം നൽകാനുള്ള 1.5 കോടി സൗദി റിയാൽ അഥവാ 34 കോടി ഇന്ത്യൻ രൂപ റിയാദ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായി റിയാദിലെ അബ്ദുറഹീം നിയമസഹായ സമിതി അറിയിച്ചു. ഇന്ന് മെയ് 23 ഉച്ചയോടെയാണ് നാട്ടിലെ അബ്ദുറഹീം നിയമസഹായ സമിതി ട്രസ്റ്റ് ഭാരവാഹികൾ പണം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. ഫണ്ട് കൈമാറാനുള്ള ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം ഇന്നലെ ബുധനാഴ്ച വൈകിട്ടാണ് റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവൂരിന് ലഭിച്ചത്. പണം കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന അഫിഡവിറ്റും റഹീമിന്റെ കുടുംബം ഇന്ന് രാവിലെ എംബസിയിൽ എത്തിച്ചു. വൈകാതെ തന്നെ റിയാദിലെ ഇന്ത്യൻ എംബസി കോടതിയുടെ പേരിലുള്ള സർട്ടിഫൈഡ് ചെക്ക് റിയാദ് ഗവർണറേറ്റിന് കൈമാറും. ചെക്ക് ലഭിച്ചാലുടൻ അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കാൻ കൊല്ലപ്പെട്ട സൗദി ബാലൻ അനസിന്റെ അനന്തരാവകാശികളോ അല്ലെങ്കിൽ കോടതി സാക്ഷ്യപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയുള്ള വക്കീലോ റിയാദ് ഗവർണറേറ്റ് മുമ്പാകെ ഹാജരാകും. അതേസമയം തന്നെ റഹീമിന്റെ വക്കീലും ഗവർണറേറ്റിലെത്തി കരാറിൽ ഒപ്പുവെക്കും. പിന്നീട് കരാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റിൽ നിന്ന് സൗദി കോടതിയിലേക്ക് നൽകും. കോടതി രേഖകൾ പരിശോധിച്ചതിന് ശേഷം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുടർ നീക്കങ്ങൾ നടത്തുമെന്ന് സഹായ സമിതി അറിയിച്ചു. Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Oscar. Celebrate the good life.